നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ ഫൈനൽ മത്സരത്തിൽ ഇന്ന് മാഞ്ചസ്റ്റർ സിറ്റിയും ഫ്ലൂമിനൻസും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിലൊന്നാണ് Manchester City. അവരെ നേരിടുമ്പോൾ പക്ഷേ ബ്രസീൽ ടീമിൻ്റെ കോച്ച് കൂടിയായ ഫ്ലുമിനൻസ് പരിശീലകൻ Fernando Diniz പറയുന്നു, ശരിയാണ്, ലോകത്തെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണ് Manchester City. അത് ഞങ്ങളെ സ്വപ്നം കാണുന്നതിൽ നിന്ന് തടയുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഫുട്ബോൾ ഏറ്റവും മികച്ച രൂപത്തിൽ കളിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11:30 ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിലാണ് വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരം. അതിന് മുന്നോടിയായിട്ട് ഫ്ലുമിനൻസിൻ്റെ കോച്ചായിട്ടുള്ള Diniz പറഞ്ഞിരിക്കുന്ന വാക്കുകൾ നമ്മൾ നോക്കുകയാണ്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരമാണിത്. അടുത്ത മത്സരം എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ഇത് ചരിത്രത്തിലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രധാന മത്സരമാണ്. ഒരു ലോക കിരീടത്തിനായിട്ടുള്ള പോരാട്ടം, അതും ലോകത്തെ ബെസ്റ്റ് ടീമുകളിൽ ഒന്നിനെതിരെ, എന്തായാലും ഒരു ഗ്രേറ്റസ്റ്റ് കോച്ചിനെതിരെയുള്ള പോരാട്ടം കൂടിയാണ്. ഞങ്ങൾക്കിതൊരു ബിഗ് ചലഞ്ചാണ്. ഈ മത്സരത്തിന് വേണ്ടി ഞങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്ലുമിനൻസിൽ ഞാൻ എത്തിയത് മുതൽ ഇത് ഞാൻ സ്വപ്നം കണ്ടതാണ്. ഈ ഒരു സംഗതി ഞാൻ നീണ്ട കാലമായിട്ട് സ്വപ്നം കാണുന്നു. പക്ഷേ പ്ലെയർ എന്ന നിലയ്ക്ക് എനിക്കതിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ കോച്ച് എന്ന നിലയിൽ ലോക ഫുട്ബോളിൻ്റെ ഫൈനൽ മത്സരത്തിൽ, ലോകകപ്പ് ഫൈനൽ മത്സരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുന്നു. നമ്മൾ ഫുട്ബോൾ കളിക്കുമ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കുക കോൺഫിഡൻസ് ഉണ്ടാവണമെന്നുള്ളതാണ്. വിജയിക്കാൻ കഴിയുമെന്ന് കോൺഫിഡൻസോടുകൂടി വേണം നമ്മൾ കളിക്കേണ്ടത്. എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് ടീമിനെ ഇറക്കാറുള്ളത്. വിജയിക്കാൻ വേണ്ടി തന്നെയാണ് കളിക്കാറുള്ളത്. ഫ്ലുമിനൻസ് വിജയിക്കാൻ വേണ്ടി സാധ്യമായതൊക്കെ ചെയ്യും. ഞങ്ങൾ നേരിടാൻ പോകുന്നത് ലോകത്തെ ബെസ്റ്റ് ടീമിനെയാണ്. ബട്ട് അത് ഞങ്ങളെ സ്വപ്നം കാണുന്നതിൽ നിന്ന് തടയുന്നില്ല. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഞങ്ങൾ ചെയ്യും, പുറത്തെടുക്കും. വിജയിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരിക്കും ഞങ്ങൾ കളിക്കുക. ഫ്ലുമിനൻസ് സാധാരണഗതിയിൽ എങ്ങനെയാണോ കളിക്കുക, ആ ഒരു വാല്യൂസും ആ ഒരു ബിലീഫ്സും ഒക്കെ ഉറപ്പിച്ചുകൊണ്ടുള്ള കളി തന്നെയായിരിക്കും പുറത്തെടുക്കുക. വിജയിക്കാനുള്ള സ്പെഷ്യൽ റെസിപ്പിയൊന്നുമില്ല, പക്ഷേ ഞങ്ങളുടെ ബെസ്റ്റ് പെർഫോമൻസ് പുറത്തെടുക്കും. ഞങ്ങളുടെ ക്യാരക്ടറിസ്റ്റിക്സിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ളൊരു പ്രകടനമായിരിക്കില്ല. ഒരുപാട് ഈ കളിക്ക് വേണ്ടി ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. അവരുടെ മത്സരങ്ങൾ ഞങ്ങൾ നന്നായിട്ട് വാച്ച് ചെയ്തിട്ടുണ്ട്, അവരെ ഞങ്ങൾ മാപ്പ് ചെയ്തിട്ടുണ്ട്. ബട്ട് അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് അവരൊരു കംപ്ലീറ്റ് ടീമാണ് എന്നാണ്. ഞങ്ങൾ അതിനനുസരിച്ച് ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഏറ്റവും ബഹുമാനത്തോടു കൂടി എന്നാൽ ഏറ്റവും ബെസ്റ്റായിട്ട് സ്മാർട്ട് ഗെയിം പുറത്തെടുക്കാനുള്ള ശ്രമമായിരിക്കും കളിക്കളത്തിൽ നടത്തുക എന്നുകൂടി Fernando Diniz പറയുന്നു. എന്തായാലും രണ്ട് ടീമിൻ്റെയും താരമൂല്യം വെച്ച് നോക്കുമ്പോൾ Manchester City ഫ്ലുമിനൻസിനേക്കാൾ എത്രയോ മുകളിലാണ്. എന്നാൽ ലോകത്തെ രണ്ട് മികച്ച കോച്ചുമാർ തമ്മിലുള്ള പോരാട്ടം, രണ്ട് വ്യത്യസ്ത ശൈലികളെ പ്രണയിക്കുന്ന കോച്ചുമാർ തമ്മിലുള്ള പോരാട്ടം, അതൊരു കിടിലൻ മത്സരമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.